അവന്മാരുടെ ഉദ്ദേശം എന്നെ കൊല്ലണമെന്നായിരുന്നു. അവന്മാർ തറയിട്ട് ചവിട്ടുന്നതിനിടെ കൊല്ലടാ കൊല്ലടാന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ, ഉം.
തല പിടിച്ച് മാർബിൾ ഇടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
കരഞ്ഞോണ്ടിരിക്കുന്നു. കയ്യിൽ നിന്ന് ബ്ലഡ് തുടച്ചേക്കുന്നു, വായിൽ മുറിവുണ്ടായിരുന്നു, വായിൽ നിന്ന് തുടച്ചിട്ട് ടീച്ചർമാരെ ക്ലീൻ ചെയ്തിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഇത് എന്ത് സംഭവം എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പ്ലസ് ടുവിന് പഠിക്കുന്ന കുറച്ച് കുട്ടികൾ കൂടി മോനെ ആക്രമിച്ചതാണ് എന്ന് പറഞ്ഞു.
അങ്ങനെ എന്താണ് കറക്റ്റ് സംഭവിച്ചത്? അതൊക്കെ പറഞ്ഞു.
ഞാൻ ഫുഡ് കഴിച്ചിട്ട് കൈ കഴുകിയിട്ട് ബാത്റൂമിൽ പോയതാ. അപ്പൊ ഇവരവിടെ ഉണ്ടായിരുന്നു. ഞാൻ കയറി ചെന്നപ്പോഴത്തേക്കും എന്നെ ചീത്ത വിളിച്ചോണ്ട് ഇവന്മാരെ അടിക്കാൻ തുടങ്ങി. അതിന് മുമ്പ് ഞാൻ പറഞ്ഞു അടിക്കല്ലേ അടിക്കല്ലെന്ന് പറഞ്ഞ് കേട്ടില്ല. അവന്മാര് കുറെ അടിച്ച് തലയൊക്കെ പിടിച്ച് മാർബിളിലൊക്കെ ഇടിച്ച്, തല പിടിച്ച് മാർബിളിലടിച്ച്.
എത്ര പേരുണ്ടായിരുന്നു?
അവന്മാര് ഏഴ് പേര്.
മുൻവൈരാഗ്യമൊന്നുമില്ല? മുൻവൈരാഗ്യം
മുൻവൈരാഗ്യം എന്ന് പറയാൻ ഒരു മൂന്ന് മാസം മുമ്പ് ഒരു ഫുട്ബോളിൻ്റെ ഒരു വിഷയം ഉണ്ടായിരുന്നു.
ഉം.
അത് സാറന്മാർ തീർത്ത് സാറന്മാർ തീർന്ന് ഒത്തുതീർപ്പാക്കിയതാണ്. ഇതിന്റെ പേരിൽ അവന്മാർ പിന്നെ എന്നെ വിളിച്ച് വഴക്ക് പറയാൻ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. അതൊന്നും കംപ്ലൈന്റ് ചെയ്തില്ലായിരുന്നു?
അത് കംപ്ലൈന്റ് ചെയ്തില്ല.
ഉം.
ഞാൻ പറഞ്ഞിതാക്കി വിട്ടതേ ഉള്ളൂ. എന്നെ എങ്ങനെ ചെയ്തില്ല, ഞാൻ അത് കയ്യിൽ നിന്ന് പറ്റി പോയി ബാളിൻ്റെ ഒരു ഇത് ബാളിന് ഇതാക്കിയത്. അപ്പം പിന്നെ അതിൻ്റെ ഇതിനകത്താണ് അടിച്ചത്.
താങ്കൾ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു?
ഞാൻ ഒറ്റയ്ക്കുണ്ടായിരുന്നു.
രക്ഷപ്പെടുത്താനൊന്നും പുറത്തേക്ക് ആരുമില്ല?
ഇത് അടി കൊണ്ട് വീണ് കുറെ കഴിഞ്ഞ് ആളിങ്ങനെ കൂടിയപ്പോഴത്തേക്കാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരും വന്ന് എന്നെ വലിച്ചെടുത്ത് വെളിയിൽ കൊണ്ട് വന്നത് ടോയ്ലറ്റിൽ വെച്ച്.
ഇവിടെ വെച്ചാണ് ഈ സംഭവം നടന്നത്? കോളേജ് പ്രിൻസിപ്പൽ
ഉം. ആ, ജെൻസ് ടോയ്ലറ്റ്.
സ്കൂളിന്റെ പേരെന്താ? ഇപ്പൊ എവിടെയൊക്കെയാണ് ശരീരത്തിന്റെ അസ്വസ്ഥത?
കാലിന് പൊട്ടലുണ്ട്, നടു ചതവ്, പിന്നെ കഴുത്തിന് ലിഗമെന്റ് വലിഞ്ഞെന്ന് പറഞ്ഞു, നീരും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ. നടുവിലെന്താണ്? ആ. ഉം. ഉം.
കയ്യിലൊരു മുറിവുണ്ട്, നല്ല ആഴത്തിലൊരു മുറിവ്, കഴുത്തിലെന്തോ കൊണ്ട് പോറിച്ചതുപോലെ.
ഉം. ഉം.
കൈ കൊണ്ടൊന്നും ചെയ്തില്ല, അവന്മാർ എന്തോ ഉണ്ടായിരുന്നു.
അപ്പൊ ഈ ഏഴംഗ സംഘത്തിന്റെ ഭീഷണി നേരത്തെ ഉണ്ടായിരുന്നു?
ഉം.
ഉണ്ടായിരുന്നു.
അവര് മൊത്തത്തിൽ ഇല്ലെങ്കിലും മൂന്നാല് പേരെന്നെ.
അപ്പൊ നേരത്തെ കംപ്ലൈന്റ് ചെയ്യാഞ്ഞത് എന്തുകൊണ്ടാണ്? ഇവരെ ഭയപ്പെട്ടത് കൊണ്ടാണ്?
ആ പേടിച്ചിട്ടായിരുന്നു.
ഉം.
ബോളിന്റെ വിഷയമാണ്ട് പിന്നെ നമ്മൾ വേറെ ഒന്നും ചെയ്യാതിരുന്നില്ല.
അതിന്റെ വിഷയം
ഫുട്ബോളിന്റെ ആ ഒരു സീൻ ആയതുകൊണ്ട്.
ആ.
എന്നാലും അതിനും ശേഷം എന്നെ അടിക്കുക അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇപ്പോഴത്തെ ഈ അക്രമം റാഗിങ് തന്നെയാണ്?
ആ അവന്മാരുടെ ഉദ്ദേശം എന്നെ കൊല്ലണമെന്നായിരുന്നു.
റാഗിങ് തന്നെയാണ്.
അവന്മാര് തറയിട്ട് ചവിട്ടുന്നതിനിടെ കൊല്ലടാ കൊല്ലടാന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ, ഉം.
തല പിടിച്ച് മാർബിൾ ഇടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പൊ രക്ഷപ്പെടുത്താൻ ആളെത്തിയില്ലായിരുന്നെങ്കിൽ അവര് ഉറപ്പാണ്.
കൊന്നേനെ. ഉം.
ഉം. വേറെന്താണ് പറയാനുള്ളത്?
ഇതിന് ശക്തമായ നടപടി സ്വീകരിക്കണം. നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സ്കൂളിലെ തുടർന്ന് പഠിക്കാൻ ഭയമോ എന്നൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്ന് തുടർന്ന് പഠിക്കാൻ അവർക്കെതിരെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സ്കൂളുകാരും ചെയ്യണം.
ഉം. ഈ
മോന്റെ ക്ലാസ് ടീച്ചർ എന്നെ ഒരു ഒന്നേ കാലൊക്കെ ആകുമ്പോഴത്തേക്ക് എന്നെ വിളിക്കുന്നു.
എന്നായിരുന്നു?
പതിനാറാം തീയതിയിരുന്നു. മോന് രണ്ടു പിള്ളേർ കൂടി അടിച്ചു, ഒന്ന് സ്കൂളിലോട്ട് വരണം എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. ഞാൻ ആ ഒരു അഞ്ച് മിനിറ്റിൻ്റെ അകത്ത് ഗ്യാപ്പ് വെച്ച് തന്നെ ഞാൻ സ്കൂളിലെത്തിയപ്പം മോൻ ഓഫീസിൽ ഞാൻ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ കുട്ടി കരഞ്ഞോണ്ടിരിക്കുന്നു, കയ്യിൽ നിന്ന് ബ്ലഡ് തുടച്ചേക്കുന്നു, വായിൽ മുറിവുണ്ടായിരുന്നു, വായിൽ നിന്ന് തുടച്ചിട്ട് ടീച്ചർമാരെ ക്ലീൻ ചെയ്തിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഇത് എന്ത് സംഭവം എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഹൈ പ്ലസ് ടുവിന് പഠിക്കുന്ന കുറച്ച് കുട്ടികൾ കൂടി മോനെ ആക്രമിച്ചതാണ് എന്ന് പറഞ്ഞു. അപ്പം മോന്റെ ചോദിച്ചപ്പോഴത്തേക്ക് അവനിക്ക് നടു നല്ല വേദനയുണ്ട്, തല ഭിത്തിയിൽ ഇങ്ങനെ ടൈലിന്റെ കഷ്ണത്തിലും മാർബിളിന്റെ കഷ്ണത്തിലും അവിടെ സ്ലാബ് ഉണ്ടായിരുന്നു, ഇടിച്ചു എന്ന് പറഞ്ഞു. അവനിക്ക് ഒട്ടും ഭയം നിൽക്കുന്നു. ഞാൻ അവിടെ ചെല്ലുന്ന കണ്ടപ്പോഴത്തേക്ക് ഇവനെ പിടിച്ച് രക്ഷിച്ച പിള്ളേര് ഓടി വന്നിട്ട് ഞങ്ങൾ അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ ഇവനെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂലായിരുന്നു എന്നാണ് എൻ്റെ അടുക്ക പറഞ്ഞത്. എന്റെ മോനെ ഈ സ്ഥിതിയിൽ കിട്ടൂലായിരുന്നു, ആ രീതിക്കാണ് ആ കുട്ടികളെ അവിടെ ഉപദ്രവിച്ചതെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ എങ്ങനെയെങ്കിലും കയറിയാണ് അവനെ വലിച്ച് വെളിയിലിട്ടത്, ഇല്ലായിരുന്നെങ്കിൽ അവനെ ഈ സ്ഥിതിയിൽ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ഒക്കൂലായിരുന്നു എന്നാണ് ആ കുട്ടികൾ പറഞ്ഞത്.
എന്താണ് മകൻ പറ്റിയത്?
മോനിക്ക് കാലിന് പൊട്ടൽ ഉണ്ട്, നടുവിന് ചതവ് പറഞ്ഞു, ശരീരം മൊത്തം അവനിക്ക് വേദന, തല ചെന്ന് ഇടിച്ചേണ്ടത് സി ടി സ്കാൻ എടുക്കേണ്ടി വന്നു, നടുവിന് സി ടി സ്കാൻ എടുക്കേണ്ടി വന്നു, കഴുത്ത് ഒരു കുത്തിപ്പിടിച്ച് ഭിത്തിയിലോട്ട് ഇതാക്കിയായിരുന്നു, കഴുത്ത് ലിഗമെന്റ് വലിഞ്ഞ്, അപ്പൊ കഴുത്തിൽ അതാ കഴുത്തിൽ പ്രശ്നം അതാണ്, ലിഗമെന്റ് വലിഞ്ഞ് ഒരു കുത്തിപ്പിടിച്ച് വെച്ചതിന്റെ ഇതിൽ ലിഗമെന്റ് വലിഞ്ഞതാണ്. എനിക്ക് ഒന്നും ഇറക്കാനൊന്നും വയ്യ. ആ പ്രശ്നത്തിന് ആ സംഭവത്തിന് ശേഷം അവൻ വെള്ളമാണ് കൊടുത്തതും മെഡിസിനും കൊടുത്തുമാണ് അവൻ നിൽക്കുന്നത്. അവൻ ഇതുവരെയ്ക്കൊന്നും അങ്ങനെ കഴിക്കുന്നത് പോലും അവനിക്ക് ഇറക്കാൻ പറ്റുന്നില്ല തൊണ്ടയിൽ കൂടെ. സ്കൂൾ അധികൃതർ ഞങ്ങൾക്ക് അന്ന് അവിടെ സംഭവത്തെ കുറിച്ച് പിള്ളേർ തമ്മിലുള്ള ഇഷ്യൂസ് ആണ് അത്.
റാഗിംഗ്
ഇതിനു മുമ്പ് മോന്റെ ഈ ഒരു ബോളിന്റെ പ്രശ്നത്തിന് ഈ മോൻ വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, അതൊരു സാറന്മാർ ഇതാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് അതിനുശേഷം മൂന്ന് മൂന്നാല് തവണ ഈ പിള്ളേരെ ഇടപെട്ട അപ്പോഴത്തേക്ക് ഞങ്ങൾ ഹയർ സെക്കൻഡറി ആകുമ്പോഴത്തേക്ക് ഈ ചെറിയ കുട്ടികളോടൊരു റാഗിങ് അങ്ങനെയുള്ള ഒരു ഇത് കാണും. ആ ഒരു ഇതില് നിങ്ങളങ്ങ് കള കളഞ്ഞാൽ മതിയെന്ന് മോൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയും രീതിയിൽ ഉപദ്രവിക്കത്തക്ക ഒരു പ്രശ്നം അവിടെ ഇത് കൊല്ലാൻ നോക്കിയത് പോലെയാണ്. മോന്റെ കഴുത്തിന്റെ ഈ ഭാഗത്തുനിന്ന് ഇവിടം വരെ ഒരു ചെറിയ പോറൽ പോലെ ഉണ്ട്. അത് ഒരിക്കലും ഒരു നഖം വെച്ചിട്ട് എന്നുള്ള ഒരു പോറലല്ല, മോന്റെ കൈയുടെ ഈ മുറിവും ഇച്ചിരി ആഴത്തിലുള്ളതാണത്. ഓയിൽമെന്റ് ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ മുറിവ് ആ മോന്റെ മുറിവും ഇച്ചിരി ആഴത്തിലുള്ള, അത് ഇത്തിരി ഒരു ഇതിലുള്ള മുറിവാണ്. ഈ പോറൽ ഇത്രയും നീളത്തിനുള്ള പോറൽ എന്തായാലും ഒരിക്കലും ഒരു നഖം വെച്ചിട്ടുണ്ടായ പോറലാണ് എന്ന് നമുക്ക് ആർക്കായാലും കണ്ടാൽ തോന്നത്തില്ല. എന്തോ വെച്ചിട്ട് അവര് കൊല്ലാൻ ശ്രമിച്ചതാണ്. അത് അവന്റെ ആ ഒരു വെപ്രാളത്തിൽ അവൻ തല വെട്ടിച്ചത് കൊണ്ടാവാം അവനിക്ക് ആ ഒരു ഇതിൽ അത്രയിൽ അങ്ങ് നിന്ന് പോയത്. എന്തായാലും എന്റെ കുട്ടിക്ക് ഒട്ടും വയ്യ, അവനിക്ക് ശരീരം മൊത്തവും വേദനയും, അവനിക്ക് ഒട്ടും വയ്യാത്ത അവസ്ഥയിലാണ് അവൻ ഇപ്പൊ കിടക്കുന്നത്.
ഉം, പാരിപ്പള്ളിയിലാണ് നമ്മൾ ആദ്യം ഇവിടെ ഈ പ്രശ്നം നടന്ന് കൊണ്ടുപോയത്. അപ്പോഴത്തേക്കും അവിടെ നിന്ന് സി ടി സ്കാനിന് തിരുവനന്തപുരത്തേക്കാണ് വിട്ടത്. അന്ന് നമ്മൾ പോണ വഴിക്ക് വേറൊരിടത്തൊക്കെ ചെയ്തിട്ട് ആ, കൊണ്ടുവന്ന് കാണിക്കുകയാണ് ചെയ്തത്. അപ്പൊ സി ടി സ്കാനിൽ ആ ഇടിച്ചതിന്റെ ആ ഒരു പെരുപ്പും വേദനയാണ് അവർ പറയുന്നത്. വേറെ ആയിട്ട് ഇഞ്ചുറീസ് ആയിട്ട് തലയ്ക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നു. പക്ഷെ എന്നാലും അവനിക്ക് ആ ഇടിച്ചതിന്റെ ശരീരത്തിലുള്ള മൊത്തം വേദനയുണ്ട്. പിന്നെ കാലിന് പൊട്ടല് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. നടു ഭിത്തിയിലോട്ട് ഇവർ തള്ളി ചെന്ന് സ്ലാബിൽ ഇടിക്കുകയാണ് ചെയ്ത് കൊണ്ടിട്ട് ഇടിക്കുക ചെയ്തത്. അപ്പൊ അതിൻ്റെതായ ആ ചതവാണ് പറയുന്നത്. അപ്പം ശരീരം ഇവരെല്ലാരും കൂടെ ഇട്ട് ചവിട്ടിയതിന്റെ ആ ചതവിന്റെ വേദന ആ, കുറച്ച് ദിവസം കാണും എന്ന് ഡോക്ടേഴ്സ് പറയുന്നു. അതിന് മെഡിസിൻ കൊടുക്കാം എന്നുള്ളതേ അവർക്കും ചെയ്യാനുള്ളൂ എന്ന് പറഞ്ഞു.